ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ പവിത്രത്തിൻ്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. പവിത്രത്തിൻ്റെ ഒറിജിനൽ എപ്പിസോഡ് കുറച്ച് വൈകിയാണ് എത്തിയത്. അപ്പോൾ ഒറിജിനൽ എപ്പിസോഡ് തന്നെ നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ടാണ് കേട്ടോ രാവിലെ പ്രൊമോ ആയിട്ട് ഞാൻ ചെയ്യാതിരുന്നത്. നമ്മുടെ വേദയെ കെട്ടിയിട്ട് ഇങ്ങനെ ഇട്ടിരിക്കുകയാണ്. വേഗ ആകെ തളർന്നിങ്ങനെ കിടക്കുക. ബാക്കിയുള്ളവന്മാരെല്ലാം കുടിച്ച് മത്ത് പിടിച്ച് ഇങ്ങനെ കിടക്കുകയാണ്. ആ സമയത്താണ് നമ്മുടെ MLA Vasavan വരുന്നത്. ഇവളിങ്ങനെ മയങ്ങി കിടക്കുമായിരുന്നല്ലോ. MLA Vasavan പതുക്കെ ഒരു ഷൂളൊക്കെ അടിച്ചിട്ട് ഇവൾക്ക് മുന്നിൽ കസേരയൊക്കെ എടുത്തിട്ട് അവിടെ അങ്ങ് ഇരുന്നു. അതിനുശേഷം പതുക്കെ അവളുടെ തലയിലേക്ക് ഒരു വലിയ കമ്പെടുത്തിട്ട് മുട്ടാനായിട്ട് ഇങ്ങനെ തുടങ്ങിയിട്ട് പതുക്കെ താടിയിലേക്ക് കൊണ്ടുവന്ന് ആ കമ്പ് വെച്ച് താടി ഉയർത്താൻ ശ്രമിക്കുക. ഓഹോ, ഉറങ്ങിപ്പോയോ മോനെ എന്നൊക്കെ ചോദിക്കുക. ക്ഷീണം കൊണ്ടാവൂലേ? അല്ല അല്ല, നിങ്ങൾ ഈ കുട്ടി ഇന്നലെ ഉറക്കിയില്ലേ എന്ന് അഭിലാഷിനോട് ഇങ്ങനെ ഒരുമാതിരി വഷളം ആ ഒരു ചോദ്യത്തോട് കൂടി MLA Vasavan ഇങ്ങനെ ചോദിക്കുക. ഞങ്ങളൊന്നും ചെയ്തില്ല സാറേ, ഞങ്ങൾ ഈ കുട്ടിയെ തൊട്ടിട്ടില്ല. ആ, തൊടരുത്, ഞാൻ പറഞ്ഞിട്ടേ തൊടാവുള്ളൂ. പെണ്ണേ, നിനക്കൊരു വിചാരമുണ്ട്, ലോകത്തിൻ്റെ ഏത് മൂലയിലാണെങ്കിലും നിന്നെ രക്ഷിക്കാനായിട്ട് ആ കുരുത്തം കെട്ട ചെക്കൻ വരുമെന്ന്. ആ വിചാരം പോയിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് നിന്നെ ഇവിടെ കെട്ടിയിട്ടത്. നേരത്തോട് നേരം കഴിഞ്ഞു, എന്നിട്ട് എവിടെ കണ്ടില്ലല്ലോ. എന്താ ഭയമുണ്ടോ നിനക്ക്? തീറ്റ കൊടുത്തോ ഇവൾക്ക്? ഇല്ല, കൊടുത്തു, പക്ഷെ എടുത്തില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും എന്താടി നിനക്ക് വിശപ്പും ദാഹമൊന്നും ഇല്ലേ? അപ്പോൾ അതിലൊരുത്തൻ ചോദിച്ചു, ഇവളെ ഇങ്ങനെ മുന്നിൽ കെട്ടിയിട്ടിട്ട് എത്ര നേരം പറഞ്ഞാ ഞങ്ങളിങ്ങനെ കാത്തിരിക്കുന്നത്? എനിക്കറിയാടാ, ഇനി സമയം കളയണ്ട. ഇങ്ങനെ കാത്തിരിക്കുന്നതിലും ഭേദം കിട്ടുന്നതിലും വാങ്ങിച്ച് തീരുന്നതല്ലേ. ഇപ്പം നിന്റെ കണ്ണിലൊരു പേടി കാണുന്നുണ്ട്. എടാ, എൻ്റെ മകൻ എന്തൊക്കെയാ സംഭവിച്ചത്, അതൊക്കെ ഇവക്കും സംഭവിക്കണം, മനസ്സിലായോ? ഇരുട്ടായിട്ട് മതി, ആ അല്ലെങ്കിൽ അപ്പുറമൊക്കെ ആളുകളുണ്ടാകും. പേടിക്കണ്ട കേട്ടോ മോളെ, പരമാവധി വേദനിപ്പിച്ചേ ഇവർ നിന്നെ തീർക്കുള്ളൂ. ആ, എന്തായാലും ഒരാൾക്ക് കുറേ അടിയൊക്കെ കൊടുത്തു കഴിയുമ്പോഴേക്കും ഉണ്ടല്ലോ തലച്ചോറങ്ങ് മരവിക്കും. അപ്പം വീണ്ടും വീണ്ടും തല്ലുമ്പോൾ വേദനയൊന്നും നമുക്ക് എടുക്കത്തില്ല. അത് വേദനിക്കാൻ വേണ്ടിയിട്ടല്ല ഈ തല്ലുന്നവനെ അന്നേരം തല്ലുന്നത്, ആ തല്ലുന്നവൻ്റെ സന്തോഷത്തിന് വേണ്ടിയിട്ടാണ്. എൻ്റെ മകനെ അവൻ തുരുതുര തൊല്ലിയത് അവൻ്റെ സന്തോഷത്തിന് വേണ്ടിയിട്ടാണ്, വിക്രത്തിൻ്റെ സന്തോഷത്തിന് വേണ്ടിയിട്ട്. ആ സന്തോഷം ദാ ഇവരും അനുഭവിക്കണം. പിന്നെ എൻ്റെ ഗസ്റ്റ് ഹൗസിലെ ആ TV-യിൽ ഒരു വിസ്കിയുടെ ലഹരിയിൽ ഞാൻ ആ വാർത്ത കേട്ട് രസിക്കും. ഇവളുടെ മരണവാർത്ത വേണ്ട, മരണത്തിന് വിട്ടുകൊടുക്കരുത്, മൃതപ്രായമാക്കി ഹോസ്പിറ്റലിൽ എത്തണം, ആ ഒരു രീതിയിലേക്ക് ആക്കി മാറ്റണം. ഇഞ്ചിഞ്ചായിട്ട് വേണം ഇവള് മരിക്കാനായിട്ട്. പിന്നെ കാണിക്കുന്നത് വിക്രത്തെയാണ്. വിക്രം വഴിയിലൂടെ പോകുന്ന സമയത്താണ് ജീനയുടെ ഓട്ടോ വഴിയിൽ ഇങ്ങനെ കിടക്കുന്നത് കണ്ടത്. അവിടെ അവസാനമായിട്ട് ആ ഓട്ടോയിൽ കയറിയത് ആരാണെന്ന് നമുക്കറിയാലോ, വേദയാണല്ലോ. പതുക്കെ ആ ഓട്ടോയുടെ അരികിൽ ഇങ്ങനെ ചെന്ന് നിൽക്കുകയാണ്. ജീനയുടെ ആ മരണത്തിൻ്റെ ആ ഒരു ചിത്രം, അല്ല ആ മുഖത്തെ ആ ഒരു ചിത്രം ഇങ്ങനെ കാണുകയാണ്.
അങ്ങനെ ഓട്ടോയിലേക്ക് നോക്കി നിന്ന സമയത്താണ് വേദയുടെ പേഴ്സ് അവിടെ കിടക്കുന്നത് കണ്ടത്. ഇത് വേദയുടെ പേഴ്സാണല്ലോ, ഇതെങ്ങനെ ഇതിനകത്ത് വന്നു എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് അവനിങ്ങനെ നിൽക്കുക. ആ ഒരു സമയത്ത് അവന് കോള് വരാണ് കേട്ടോ. ഹലോ, ആ മോനെ വിക്രം, ഞാനാ മുത്തശ്ശി. മോനെ, കേസിൻ്റെ കാര്യത്തിന് വേദ നിന്നോട് ചെയ്ത് തെറ്റാന്നൊക്കെ ഞങ്ങൾക്കറിയാം, പക്ഷെ അവളുടെ സ്വഭാവം നിനക്കറിയാലോ. ഇന്നലെ ആ ഓട്ടോ ഓടിക്കുന്ന പെൺകുട്ടിയില്ലേ ജീന, അവളുമായിട്ട് വേദ ഇവിടെ വന്നായിരുന്നു. മോനെക്കുറിച്ചുള്ള എന്തോ രഹസ്യം ശങ്കരനെ അറിയാന്നൊക്കെ പറഞ്ഞ് വഴക്കിട്ട് തിരികെ പോയി. തിരികെ പോയോ? ആ, ഇവിടെ വന്ന് ബഹളം വെച്ചിട്ടാ ജീനയോടൊപ്പം പോന്നത്. പിന്നെ ഫോൺ വിളിച്ചപ്പോൾ ഫോൺ ഓഫാക്കി വെച്ചേക്കുമായിരുന്നു. നീ അവളെ കൊണ്ട് എന്നെ ഒന്ന് വിളിപ്പിക്കാവോ മോനെ? ആ ശരി മുത്തശ്ശി എന്നും പറഞ്ഞ് കോള് കട്ട് ചെയ്തു. നമ്മുടെ വിക്രത്തിന് മനസ്സിലായി വേദ അവിടെ ഇല്ല, പിന്നെ നടന്ന കാര്യങ്ങളൊക്കെ എന്തോ സംഭവിച്ചിട്ടുണ്ടോ എന്ന്. ആ ഒരു സമയത്താണ് ലോട്ടറിക്കാരൻ ചേട്ടൻ അതിലേ വരുന്നത്. ആ ചേട്ടൻ പറഞ്ഞു, അതെ ജീന പാവം കുട്ടി ഒരു വാനിൻ്റെ പുറകെ ഓടുമ്പോഴാ മോനെ ആ ഒരു വണ്ടി വന്ന് ഇടിച്ചത്, ഒരു ലോറി വന്ന് ഇടിച്ചു. ഞാൻ സൈക്കിൾ ചവിട്ടി വരുമായിരുന്നു. വാനിൻ്റെ പുറകെ ഓടുമ്പോഴോ? ആ ഓട്ടോയും വാനും കൂടെ ഇവിടെ നിൽക്കുമായിരുന്നു. പെട്ടെന്ന് വാൻ മുന്നോട്ട് പോയി. ആ കുട്ടി ഇറങ്ങി പിന്നാലെ ഓടുകയും ചെയ്തു. വാനാണെങ്കിൽ ആ റോഡിലേക്ക് തിരിഞ്ഞതും ആ കുട്ടിയുടെ പുറകെ അവിടെ നിന്ന് കയറി വന്ന ലോറി ഇടിക്കുകയായിരുന്നു. ഞാൻ നേരിട്ട് കണ്ടതാ. ആ കാഴ്ച എൻ്റെ മനസ്സിൽ നിന്ന് പോകുന്നില്ല, കഷ്ടമായിപ്പോയി. എന്തിനാണാവോ ആ കുട്ടി ആ വാനിൻ്റെ പുറകെ ഓടിയത്? ആരെങ്കിലും വല്ല പിടിച്ചു പറിച്ചുകൊണ്ട് പോയതാണോ? ആ ആർക്കറിയാം ആ കുട്ടിയുടെ വിധി, അല്ലാണ്ട് ഇപ്പം എന്നാ ചെയ്യാനാ എന്നും പറഞ്ഞുകൊണ്ട്. അപ്പോൾ ജീനയോടൊപ്പം വേദയും ഉണ്ടായിരുന്നു ഈ ഓട്ടോയിൽ. വാൻ വരുന്നു, ജീന പുറകെ ഓടുന്നു. അപ്പോൾ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് നടന്നതെന്ന് എന്താണ് സംഭവിച്ചതെന്നും വിക്രത്തിന് ഏകദേശ രൂപം കിട്ടിയിട്ടോ. അങ്ങനെ MLA വാസവൻ്റെ വീടിന് മുമ്പിലാണ് നമ്മുടെ വിക്രം എത്തിയത്. ആ ഗേറ്റ് ഇങ്ങനെ അടച്ചിട്ടിരിക്കുകയായിരുന്നു. അപ്പം അതൊക്കെ വിക്രം ഒരാളെ ഫോൺ വിളിച്ചു. ഏതോ കൂട്ടുകാരനാണെന്ന് തോന്നുന്നു. ഓ, ഇപ്പം റൂട്ട് സെറ്റ് ചെയ്യാം എന്ന് പറഞ്ഞു. ആ ഇപ്പം റൂട്ട് എടുക്കാമെന്ന് പറഞ്ഞ് അയാൾ കോള് കട്ട് ചെയ്തു. അങ്ങനെ വിക്രം പരിചയമുള്ള വിക്രത്തിൻ്റെ ആൾക്കാരെയൊക്കെ വിളിച്ചാ സ്പോട്ട് ചെയ്ത ഇപ്പം പറയാം, ഓക്കെ ഒരു മണിക്കൂർ താമച്ചാൽ ഞാൻ ടീം സെറ്റാക്കാം എന്നൊക്കെ ഓരോരുത്തർ ഇങ്ങനെ ഓരോരുത്തർ വിളിച്ചപ്പോഴും മറുപടി പറയുകയാണ്. എന്തായാലും വിക്രം ഈ വേദയെ കണ്ടെത്താനുള്ള ആ ഒരു പദ്ധതിയിലാണ്. എന്തായാലും ആ സ്പോട്ട് ചെയ്ത ആൾക്കാർ, അതായത് നമ്മുടെ വിക്രത്തിൻ്റെ കൂട്ടുകാർ, ഇവനെ വിളിച്ചിട്ട് പറയുകയാണ്, MLA Vasudevan, ആ വാസുദേവൻ്റെ ഒരു ബംഗ്ലാവുണ്ട് അവിടെ, ഇപ്പോൾ പണിയോ കാര്യങ്ങളൊന്നും നടക്കുന്നില്ല, അവിടേക്ക് പക്ഷേ വന്നും പോയി നിപ്പുണ്ട്. അപ്പോൾ ആ നമ്മുടെ വേദയെ ഒളിപ്പിച്ച സ്ഥലം അവരിങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ്. ആ സ്ഥലത്ത് വിക്രം എത്തി. വിക്രം ഈ ബംഗ്ലാവിന് പുറത്തും ഇങ്ങനെ ചുറ്റി നടന്നിട്ട് ഇതിനകത്ത് നടക്കുന്ന എന്താണെന്ന് അറിയാനായിട്ട് ജനലിലൂടെയൊക്കെ നോക്കുന്നുണ്ട്. ഇതേ സമയം നമ്മുടെ അഭിലാഷും അഭിലാഷിൻ്റെ കൂട്ടുകാരും ഒക്കെ കൂടി വേദയോട് പറയുന്നുണ്ട്, നിന്നെപ്പോലെ ഒരു പെണ്ണിനെ ഇതിനകത്ത് കൊണ്ട് കെട്ടിയിട്ടിട്ട് ഇങ്ങനെ നോക്കിയിരിക്കുക എന്ന് പറഞ്ഞാൽ ആ മാതിരി ബോറ് പരിപാടി വേറെയില്ല. ഇന്ന് രാത്രി എല്ലാം സെറ്റ് ചെയ്യാം, എന്തായാലും ഞങ്ങൾക്ക് മോഹങ്ങളൊക്കെ ഉണ്ടാവില്ലേ.
അങ്ങനെ വേദയൊന്ന് തൊടാനായിട്ട് വന്നതാണ് അവൻ. പക്ഷേ ഉണ്ടല്ലോ, പെട്ടെന്ന് അവൻ്റെ മേത്തേക്ക് ഒരു കമ്പ് വന്ന് വീഴുകയാണ്. ആ കമ്പ് വന്ന ആ കമ്പിൻ്റെ ആ ഉത്ഭവസ്ഥാനം എവിടെയാണെന്ന് എല്ലാവരും ഞെട്ടിത്തിരിച്ചിങ്ങനെ നോക്കിയപ്പം വിക്രം അവിടെ ഇരിക്കുകയാണ്. ഒരു ഡെസ്കിൻ്റെ പുറത്ത് കാലൊക്കെ കയറ്റി വെച്ച്, മാത്രമല്ല ഷൂളൊക്കെ അടിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. ഓരോരുത്തർ ഓരോരുത്തർ വന്ന് നമ്മുടെ വിക്രത്തെ ആക്രമിക്കാനായിട്ട് തുടങ്ങി. വിക്രം വിട്ടുകൊടുക്കും. ഓരോരുത്തൻ്റെ മേലെ കഴുത്തും നെഞ്ചും കൂടുകയൊക്കെ ഇടിച്ച് ഇടിച്ച് പാപ്പടവാക്കി എല്ലാത്തിനെയും വലിച്ചിങ്ങനെ എറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഉണ്ടല്ലോ, അപ്രതീക്ഷിതമായിട്ടായിരുന്നു നമ്മുടെ വിക്രത്തിൻ്റെ തലയ്ക്കൊരടിയേക്കുന്നത്. മറ്റാരുമല്ല, അഭിലാഷായിരുന്നു കേട്ടോ. ബാക്കിയുള്ളവന്മാരെ അടിച്ചുകൊണ്ടിരുന്ന സമയത്ത് അഭിലാഷ് വിക്രത്തിൻ്റെ തലക്കിട്ടടിച്ചു. വിക്രം പെട്ടെന്ന് തന്നെ തലക്കിട്ടടി കിട്ടിയപ്പോൾ തന്നെ തലയിൽ ഒന്ന് ചോരയും വന്നു തുടങ്ങിയിട്ടുണ്ട്. അവിടെ പതുക്കെ അങ്ങോട്ട് വീഴാൻ പോയി. വിക്രത്തിൻ്റെ നടുവിന് കൂട്ടുകൂടി ഒരടി കൊടുത്തു. അങ്ങനെ മറിഞ്ഞങ്ങോട്ട് വീണു കേട്ടോ വിക്രം. ഇതേ സമയം നമ്മുടെ ജീനയുടെ ബോഡി എടുക്കുകയാണ് അവിടെ. അമ്മയാണെ കാർച്ചയും ബഹളമൊക്കെയാണ്. ഇതിനിടയ്ക്ക് രാജേട്ടനൊരു കോള് വരുന്നുണ്ട്. ആ ശരി സാറേ എന്ന് പറഞ്ഞുകൊണ്ട് കോൾ വെച്ചു. അതെ, ശ്രീനി സാറാണ് വിളിച്ചത്. വിക്രത്തിനെ തൽക്കാലം പുറത്തേക്ക് വിടരുത് എന്നാ പറഞ്ഞത്. വാസവൻ കലി പൂണ്ട് നടക്കാണ്. അയ്യോ അവൻ പോയല്ലോ എന്നാണ് സജീവൻ പറഞ്ഞത്. ഒറ്റയ്ക്കിനിയെ മുന്നിൽ ചെന്ന് പെട്ടാ അറിയാലോ നമുക്ക് എന്തായാലും വിക്രത്തെ ഒന്ന് തപ്പാം. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും കാണുന്നത് വിക്രത്തെയും വേദയെയും കെട്ടിയിട്ടിരിക്കുന്നതാണ് കേട്ടോ. വിക്രത്തെ വലിച്ചെടുത്തവർ കെട്ടിയിട്ടിരിക്കുകയാണ്. വേദയാണെങ്കിൽ വിക്രം തളർന്നിങ്ങനെ കിടക്കുകയാണ്. പക്ഷെ വേദയുണ്ടല്ലോ, വേദ പതുക്കെ ബോധമുണ്ട്, വേദയ്ക്ക് ബോധമുണ്ട്. വേദ ഇങ്ങനെ അവന്മാരെയൊക്കെ നോക്കും. അവന്മാരവിടെ കുടിയും വലിയൊക്കെയാണേ. വിക്രം വിക്രം എന്ന് വിളിക്കാനായിട്ട് വേദ ശ്രമിക്കുന്നുണ്ട്. വേദയുടെ വായിലാണെങ്കിൽ ഒരു തോർത്ത് ചുറ്റി കെട്ടി ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. ആ ഒരു സമയത്ത് പതുക്കെ വേദ തിരിഞ്ഞു നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും അഭിലാഷ് അത് കണ്ടു കേട്ടോ. അഭിലാഷ് എഴുന്നേറ്റ് വന്ന് വിക്രത്തിൻ്റെ അരികിലേക്കൊരു വിക്രമാണെങ്കിൽ പെട്ടെന്ന് വേദയോട് മിണ്ടാതിരിക്കാനായിട്ട് ഇങ്ങനെ പറയുകയും ചെയ്യുന്നുണ്ട്. പതുക്കെ അഭിലാഷ് വന്നപ്പോൾ ഇവൻ പറ്റില്ലാത്ത രീതിയിൽ ഇങ്ങനെ വിക്രം ഇങ്ങനെ കിടക്കാണ് കേട്ടോ. കെട്ടിയിട്ടിരിക്കുകയാണ്, എന്നാലും തലയൊക്കെ താഴ്ത്തി വെച്ചിട്ട് ഇങ്ങനെ കിടക്കാണ്. അപ്പോൾ അതൊക്കെ ഇവൻ്റെ തലമുടിയിലൊക്കെ കുത്തിപ്പിടിച്ചിട്ട് ഇവൻ്റെ തല അങ്ങോട്ട് പൊക്കി. അപ്പോൾ അവൻ വിക്രം കണ്ണ് തുറന്നു. നിനക്ക് നല്ല ബോധം വന്നു കഴിയുമ്പോഴേ, നിനക്കിപ്പം നല്ല ബോധം വന്നിട്ടില്ല, നിനക്ക് നല്ല ബോധം വന്നു കഴിയുമ്പം നീ ഇവളെ ഉണ്ടല്ലോ നിൻ്റെ മുന്നിലിട്ട് അങ്ങോട്ട് തീർക്കാം. എന്തായാലും സാറ് വരുമ്പോൾ കുറച്ച് എരിവും പുളിയും ചേർത്ത് ഞങ്ങൾക്ക് എന്തായാലും പറഞ്ഞു കൊടുക്കാൻ വേണ്ടേ, അതിനു വേണ്ടിയിട്ട് ഞങ്ങളും ഒന്ന് തയ്യാറാവട്ടെ എന്നും പറഞ്ഞുകൊണ്ട് അഭിലാഷ് അങ്ങ് പോയി. അഭിലാഷ് പോയി കഴിഞ്ഞപ്പോഴേക്കും വിക്രം പതുക്കെ ഉണർന്നിട്ട് വേദയോട് പറഞ്ഞു, വേദ പേടിക്കണ്ട, ഞാൻ ജീവനോടെ ഉള്ളപ്പം ഇവർ നിന്നെ തൊടില്ല, അതുറപ്പാ. പിന്നെ കാണിക്കുന്നത് വിക്രത്തിൻ്റെ അച്ഛനും അമ്മയും പറമ്പിൽ പണിയാണ് കേട്ടോ. പുള്ളിക്കാരനൊരു ക്ഷീണം പോലെയൊക്കെ തോന്നുന്നുണ്ട്. പെട്ടെന്ന് കണ്ണിലൊരു ഇരുട്ട് കയറുന്നത് പോലെയൊക്കെ പുള്ളിക്കാരൻ തളർന്ന് അവിടെ ഇരുന്നു. അപ്പോൾ കമല വന്നിട്ട് എന്തു പറ്റി മാഷേ? മാഷിനെന്ത് സുഖമില്ലേ? അയ്യോ നല്ലോണക്ക് വേർക്കുന്നുണ്ടല്ലോ മാഷേ, എന്താ പറ്റിയേ? പനിയൊന്നുമില്ലല്ലോ? ഏയ് എനിക്ക് കുഴപ്പമൊന്നുമില്ല കമല, ശരീരത്തിനല്ല എൻ്റെ മനസ്സിനാ എനിക്ക് പ്രശ്നം തോന്നുന്നത്. നമ്മൾ ആ കുട്ടിയോട് പെരുമാറിയത് ഇത്തിരി കൂടിപ്പോയില്ലേ കമലേ? ഇത്തിരി കൂടിപ്പോയില്ലേ?
എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. നാളെ അവർ രക്ഷപ്പെടുകയാണ് കേട്ടോ. വന്നിട്ട് കാട്ടിലേക്ക് പോവാണ്. ഇതിനിടയ്ക്ക് വെച്ച് കുറേ സംഭവങ്ങളൊക്കെ നടക്കുന്നുണ്ട്. കാട്ടിലേക്ക് ഇവർ പോകുന്ന വഴിക്ക് പുറകെ അഭിലാഷും കൂട്ടരൊക്കെ വരുന്നുണ്ട്. അവിടെ നിന്നൊക്കെ ഒളിച്ചിരുന്ന് ഒളിച്ചും പാത്തുമൊക്കെ നമ്മുടെ വിക്രം വേദയെ രക്ഷിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട. See again, thank you.